ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Lal vlogzിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് എറണാകുളത്തേക്കുള്ളൊരു യാത്രയിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളിയിലാണ്. ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് മണിയായി. നമ്മൾ ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇതാണ് ഓച്ചിറ ടൗൺ. അപ്പോൾ ഓച്ചിറ ടൗണിൽ തന്നെയാണ് ഓച്ചിറ ക്ഷേത്രം ഉള്ളത്. ഇതാണ് ഓച്ചിറ ക്ഷേത്രം. ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ശബരിമല സീസണൊക്കെ ആകുമ്പോൾ ഇവിടെ ഇപ്പോൾ രാത്രിയും പകലും എല്ലാം ആൾക്കാരുണ്ടാവും. ഇപ്പം നമ്മൾ കൃഷ്ണപുരം എന്ന സ്ഥലത്താണ് എത്തിയത്. കൃഷ്ണപുരത്തൊരു പാലസൊക്കെ ഉണ്ട്. ഇതാണ് കായംകുളം. കായംകുളത്ത് നിന്ന് ഇവിടെ നമ്മൾ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ കായംകുളം റെയിൽവേ സ്റ്റേഷനിലെത്തും. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു കായംകുളം റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ നമ്മുടെ ഈ സൈഡിൽ കാണുന്നതാണ് K S R T C bus stand. Kayamkulam K S R T C bus stand ഇതാണ്. നമ്മളിപ്പോൾ ഹരിപ്പാട് എത്തിയിരിക്കുകയാണ്. Harippad K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. ഇതാണ് Harippad K S R T C bus stand. K S R T C Hari മാത്രമേ ഉള്ളൂ, പാടില്ല, ഹരി മാത്രമേ ഉള്ളൂ കെ എസ് ആർ ടി സിയിലിപ്പോൾ. അപ്പം നമ്മളിപ്പോൾ K S R T C bus stand cross ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഹരിപ്പാടിൽ ഈ ജംഗ്ഷന് നമ്മൾ റൈറ്റ് പോയാലാണ് മണ്ണാർശാല ക്ഷേത്രമൊക്കെ ഉള്ളത്. ഒരു ഫേമസ് അമ്പലമാണ് മണ്ണാറശാല. അപ്പോൾ ആ മണ്ണാറശാല അമ്പലമുണ്ട്. പിന്നെ ഒരു സുബ്രഹ്മണ്യൻ്റെ, ഹരിപ്പാട് സുബ്രഹ്മണ്യൻ്റെ ക്ഷേത്രമൊക്കെ ഉണ്ട്. അതെല്ലാം ഇവിടെയാണുള്ളത്. ഇവിടുന്ന് റൈറ്റ് പോയാലാണ് അത്. നമ്മളിപ്പോൾ ഉള്ളത് തോട്ടപ്പള്ളി ബ്രിഡ്ജാണ്. ഇതാണ് തോട്ടപ്പള്ളി ബ്രിഡ്ജ്. അപ്പോൾ നമ്മൾ തോട്ടപ്പള്ളി ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്. ഈ തോട്ടപ്പള്ളി ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഒരു പൊഴിയാണ്. ഇവിടെയുള്ള, അതായത് കടലിലേക്ക് വെള്ളം പോയി, കായലിൽ നിന്ന് കടലിലേക്ക് വെള്ളം പോയി ചേരുന്നൊരു സ്ഥലം. അപ്പോൾ ഇത് സൈഡിൽ പുതിയ ബ്രിഡ്ജിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ബ്രിഡ്ജിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്താണുള്ളത് കടലും പുഴയെല്ലാം ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പഴയ തോട്ടപ്പള്ളി ബ്രിഡ്ജിൻ്റെ മേളിൽ കൂടിയാണ് പോകുന്നത്. അമ്പലപ്പുഴ എത്തി. അപ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിൻ്റേക്ക് പോകുന്ന റൈറ്റിലോട്ട് പോകണം. അപ്പം നമ്മളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്പലപ്പുഴ ഉള്ള റെയിൽവേ ക്രോസ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ റെയിൽവേ ക്രോസ് ഓവർ ബ്രിഡ്ജിൻ്റെ മേളിൽ കൂടി കയറി അപ്പോൾ ആലപ്പുഴക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം കൂടി പോയാൽ ഒരു പത്ത് മീറ്റർ പോയി കഴിഞ്ഞാൽ വണ്ടാനം മെഡിക്കൽ കോളേജാണ്. ഇവിടെയൊക്കെ റോഡ് നല്ല മോശമാണ്. കാരണം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പണിയൊന്നും ആയില്ല. ഫുള്ള് എല്ലാം പൊളിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. എവിടെയും ടാറിങ്ങോ ഒന്നും തുടങ്ങിയില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജ്. ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്ന ആർച്ചില്ലേ, ഇത് വണ്ടാനം മെഡിക്കൽ കോളേജാണ്. അപ്പോൾ ആലപ്പുഴ എത്തി. അപ്പോൾ ആലപ്പുഴ ബൈപ്പാസ് വഴി പോകാൻ വേണമെങ്കിൽ നമുക്ക് ആലപ്പുഴ ടൗൺ വഴിയും പോകാം. ആലപ്പുഴ ബൈപ്പാസ് വഴിയാണ് പോകുന്നത്. മഴയുണ്ട് ചെറുങ്ങനെ, വലിയ തിരക്കൊന്നുമില്ല. കുറച്ച് കുറച്ച് വണ്ടികൾ, കൂടുതൽ K S R T C പിന്നെ ട്രക്കുകളും ഉള്ളത്. എക്സ്റേ ജംഗ്ഷനാണ്, ചേർത്തലയിലുള്ള എക്സ്റേ ജംഗ്ഷൻ. ഈ എക്സ്റേ ജംഗ്ഷനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും എനിക്ക് ഓർമ്മ വരിക നമ്മുടെ നടി മോനിഷയല്ലേ, മോനിഷയുടെ ആക്സിഡൻറ്റിനെ കുറിച്ചാണ്. ഞാൻ ചെറുപ്പത്തിലാണ് ആ ഒരു ദിവസം എൻ്റെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുക, എട്ടിലെട്ടോ ഒമ്പതിലോ പത്തിലോ പഠിക്കുമ്പോഴാണ് മോനിഷയുടെ മരണം ഞാൻ അറിയുന്നത്. അന്ന് ടി വി ഒന്നുമില്ല, റേഡിയോയിലാണ്. അടുത്ത ദിവസം പത്രത്തിലാണ് കാണുന്നത്. അപ്പോൾ എപ്പോഴും ഈ ചേർത്തലയിലെ എക്സ്റേ ജംഗ്ഷൻ, ഇവിടുത്തെ ആക്സിഡൻറ്റ് പണ്ട് കാലത്ത് സ്ഥിരമായിരുന്നു. ഈ ജംഗ്ഷനിൽ വരുമ്പോൾ ഈ ജംഗ്ഷനെ കുറിച്ച് എന്നും ന്യൂസിൽ വന്നുകൊണ്ടിരിക്കും. പണ്ട് കാലത്ത് K S R T C ആക്സിഡൻ്റായി അഞ്ച് പേർ മരിച്ചു, പത്ത് പേർ മരിച്ചു, ബസ് ആക്സിഡൻറ്റ്, കാർ ആക്സിഡൻറ്റ്, അങ്ങനെ സ്ഥിരം ഒരു കേൾക്കുന്നൊരു സ്ഥലമാണ് ഈ എക്സ്റേ ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് നമ്മുടെ പുതിയ എലിവേറ്റഡ് ഹൈവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ എന്താ തുറവൂർ ജംഗ്ഷനാണെന്ന് തോന്നുന്നു ഇത് സ്ഥലത്തിൻ്റെ പേര്. അവിടെ ഒരു വലിയൊരു ഫേമസ് അമ്പലമുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് എലിവേറ്റഡ് ഹൈവേയുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ട്രാഫിക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം നാരോ സിംഗിൾ റോഡാണ്. അതുകൂടാതെ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ് ഓൾമോസ്റ്റ്. കാരണം ഇപ്പോൾ വന്നതിനേക്കാൾ ഇപ്പോൾ വന്നിടത്തെല്ലാം റോഡെല്ലാം ഏകദേശം വീതി കൂടിയ റോഡുണ്ട്. പക്ഷേ ഇനി തൊട്ടുള്ള റോഡെല്ലാം ഇത് അതേമാതിരി ഒരു സിംഗിൾ റോഡാണ്. സിംഗിൾ റോഡെന്ന് മാത്രമല്ല, റോഡെല്ലാം അത്ര ഒരു ഫിനിഷ്ഡ് അല്ല. അതുകൊണ്ട് കുറച്ചുകൂടി ഇപ്പോൾ നൈറ്റ് ആകുമ്പോൾ വലിയ ട്രാഫിക്കൊന്നുമില്ല. ഡേ ടൈം ആണെങ്കിൽ നല്ല ട്രാഫിക് ആയിരിക്കും, വണ്ടി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, സ്ലോ മൂവ്മെൻ്റ് ആയിരിക്കും. പിന്നെ ഇപ്പോൾ നൈറ്റിലാകുമ്പോൾ വർക്ക് നടക്കുമ്പോൾ പലപ്പോഴും ചിലപ്പോൾ സമയത്ത് സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ അരൂർ എത്തിയിട്ടുണ്ട്, അരൂർ ജംഗ്ഷൻ. അപ്പോൾ അരൂർ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോർട്ട് കൊച്ചി അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. നമ്മളിപ്പോൾ സ്ട്രെയിറ്റാണ് പോകുന്നത്. നമ്മുടെ ടോളുള്ള ബൈപ്പാസ്, എറണാകുളം ബൈപ്പാസ് എന്ന് പറയും. അപ്പോൾ ആ ബൈപ്പാസ് വഴിയാണ് നമ്മൾ പോകുന്നത്. നമുക്കിപ്പോൾ പോകേണ്ടത് നേരെ എടപ്പള്ളിയിലേക്കാണ്, നമ്മൾ ഇടപ്പള്ളി. അപ്പോൾ ഇവിടെ ഇപ്പോൾ റോഡ് പണിയായിട്ട് ഇതാ റോഡൊക്കെ പഴയ മാറ്റിയിരിക്കുക. കാരണം നമ്മുടെ എലിവേറ്റഡ് ഹൈവേ തൽക്കാലം ഇവിടെയാണ് അവസാനിക്കുന്നത്. ഇത് ഇടപ്പള്ളി വരെ നീട്ടുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് കൺസ്ട്രക്ഷൻ വർക്ക് ഇതുവരെയാണുള്ളത്. അപ്പോൾ നമ്മൾ അരൂർ ജംഗ്ഷൻ പാസ് ചെയ്തിട്ട് അടുത്തത് ആ ഒരു അരൂർ ജംഗ്ഷൻ, നല്ല മഴയാണ്. അപ്പോൾ അരൂർ ജംഗ്ഷൻ കഴിഞ്ഞു, നമ്മളിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ടോൾ ടോൾ ബൂത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ടോള് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എറണാകുളത്തേക്ക് എൻട്രി ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോൾ ജംഗ്ഷൻ, ടോളുള്ളത്. എറണാകുളം എത്തിയിരിക്കുകയാണ്. എറണാകുളം എന്ന് പറഞ്ഞാൽ പാലാരിവട്ടം ജംഗ്ഷനായിപ്പോൾ. ഇനി അപ്പോൾ ഇപ്പോൾ രണ്ട് മുപ്പത്താറായി, ഏകദേശം two forty five, okay two forty five ആകുമ്പോൾ നമ്മൾ എറണാകുളമെത്തും, അതായത് ഇടപ്പള്ളി ജംഗ്ഷനിലെത്തും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. സമയം രണ്ട് മുപ്പത്തി ഒമ്പത്, നമ്മൾ ഇടപ്പള്ളി ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. Okay guys, bye, thank you. Edappally junction, ഇതാണ് ഇടപ്പള്ളി ജംഗ്ഷൻ. ഓക്കെ, സിഗ്നൽ ഓണാണ്. Thank you, by.